നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് മുതൽ നവംബർ ഇരുപത്തൊമ്പത് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കഠിനാധ്വാനം വർദ്ധിക്കും. അധികാര സ്ഥാനത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നിന്നായാലും ബിസിനസ് രംഗത്ത് നിന്നായാലും ധനം വന്നു ചേരുന്നതാണ്. എന്നാൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയിക്കാനാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വാരത്തിന്റെ അന്ത്യത്തോടെ സുഹൃത്ത് സമാഗമം, സഹോദരങ്ങളുടെ സഹായവും പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായേക്കാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും മഹാദേവന് പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. ഉന്നത പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എല്ലാ കാര്യത്തിലും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നതാണ്. അംഗീകാരവും ആദരവും പിടിച്ചുപറ്റും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. തൈറോയിഡ് രോഗങ്ങൾ അലട്ടുന്നതിനും തൊണ്ട സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കാര്യക്ഷമമായി കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതാണ്.
കഠിനാധ്വാനത്തിന് ഫലം കാണാനാകും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. കേസുകളും കോടതി വ്യവഹാരങ്ങളും ഉണ്ടായിരുന്നവർക്ക് അനുകൂല വിധി വരുന്നതാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടിവരുന്നതാണ്. അച്ഛനുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സകളാൽ ഭേദപ്പെടും. എന്നാൽ ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ സമർപ്പിക്കുകയും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ആദരവ് ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പുതിയ കരാറുകൾ ഒപ്പുവെക്കാനാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല മുന്നേറ്റമുണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകുന്നത് നന്നായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. യൂറിനറി ഇൻഫെക്ഷൻസും ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് നാരങ്ങാമാല സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. ഉറച്ച തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വസ്തു, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും.
വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടായേക്കാം. നാഗങ്ങൾക്ക് നൂറും പാലും അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കഠിനാധ്വാനം വേണ്ടി വരുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. ധനച്ചിലവുകൾ വർദ്ധിക്കുകയും എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങൾക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾക്ക് അനുകൂല വാരമാണ്. കുടുംബത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകും. യാത്രകൾ വേണ്ടിവരും. സഹോദരങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം, ദേവിക്ക് കടുംപായസം എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കൈവശമുള്ള ധനം ചിലവായി പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സമ്പാദ്യം വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണകരമാണ്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനും ആകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. തൈറോയിഡ് രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക.
വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഉയർന്ന ലക്ഷ്യങ്ങൾക്കായി പ്രയത്നിക്കുന്നതാണ്. ഉയർന്ന ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കുന്നതാണ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നതിനാൽ കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നിന്നും നേട്ടങ്ങൾ വർദ്ധിക്കും. ലാഭവർദ്ധനവ് ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലായാലും ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലായാലും ചില അകൽച്ചകൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ നേട്ടത്തിൽ സന്തോഷിക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും തിളങ്ങാനാകും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. എന്നിരുന്നാലും ശരീരത്തിന് ക്ഷീണം, രക്തദൂഷ്യങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. നാഗങ്ങൾക്ക് നൂറും പാലും ദേവിക്ക് ചുവന്ന ഹാരം എന്നിവ സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ദൂരയാത്രകൾ വേണ്ടിവരും. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. ശുഭ ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. എല്ലാ പ്രവർത്തനങ്ങളിലും വിജയിക്കാനാകും. ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാരത്തിന്റെ അവസാനത്തോടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകാം. പ്രണയിതാക്കളുടെ ഇടയിലും ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് അല്പം ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ചില അനിഷ്ടങ്ങൾ ഉണ്ടായേക്കാം. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകളോ ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കും ഇടയാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഭാഗ്യസൂക്ത അർച്ചനയും സമർപ്പിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളോ സഹോദരങ്ങളോ നിമിത്തം ചില മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ടു പോകാനാകും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കർമ്മരംഗത്തും ബിസിനസ് രംഗത്തും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരുമെങ്കിലും ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും ഗുണകരമാണ്.
പല്ല് സംബന്ധമായ അസ്വസ്ഥതകളോ ഉദരക്ലേശങ്ങളും ഉണ്ടാകാനിടയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കാര്യക്ഷമമായി മുന്നോട്ടു പോകാനാകും. മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പ്രണയിതാക്കളുടെ ഇടയിലും ജീവിത പങ്കാളിയുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കഴിയുന്നതും വാക്കുകൾ മോശമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും തീരുമാനങ്ങൾ എടുക്കാൻ കാലതാമസം നേരിടുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് ആദരവ് ലഭിക്കുന്നതാണ്. ശരീരത്തിന് ക്ഷീണം, മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാനും ഇടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. ഗണപതി ഹോമം, ശബരിമല ദർശനവും അനിവാര്യമാണ്. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഏർപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വിജയിക്കാനാകും. മേലുദ്യോഗസ്ഥരുടെ സഹായം ലഭിക്കും. ശത്രുശല്യം കുറയും. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചെറിയ കാലതാമസങ്ങൾ നേരിടും. നാൽക്കാലികളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം അനായാസേന സാധ്യമാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ശ്വാസം മുട്ട്, നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. കാൽപാദങ്ങൾക്ക് വേദനയും അനുഭവപ്പെടും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക.